Good morning, welcome back to my channel. അപ്പോൾ ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തു കേട്ടോ, എന്ത് വീഡിയോ ഇടാത്തേ, ഓക്കെ അല്ലേ, ഹെൽത്ത് ഇഷ്യൂസ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, എന്തോ ഇടാൻ തോന്നിയില്ല, അത്രേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു മൂഡ് ഔട്ട് ഉണ്ടെങ്കിൽ പിന്നെ എനിക്കത് എന്താ പറയുക, അത് മറച്ചിട്ട് എനിക്ക് നിൽക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അതുകൊണ്ട് എന്തോ ഞാൻ ഇന്നലെ ഇട്ടില്ല വീഡിയോ. പിന്നെ ഞാനിങ്ങനെ 2 ദിവസമായിട്ട് മൊത്തത്തിൽ കുറച്ച് ഡൗൺ ആയിരുന്നു. എന്തോ റീസൺസ് ചില സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, റീസൺസ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഡൗൺ ആയി പോകും ചില സമയത്ത്. അപ്പം ഇങ്ങനെ ഞാനിങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ നോക്കി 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 വന്നപ്പോഴാണ് പോസിറ്റീവ് എഫർമേഷനെ കുറിച്ചിട്ടൊരു വീഡിയോ, ഒരു വീഡിയോ അല്ല കുറേ വീഡിയോ, ഒരു വീഡിയോ ഇഷ്ടമായ പിന്നെ ആ ഒരു ടോപ്പിക് ഞാൻ കുറേ കാണും. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് നല്ലതായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഇന്ന് തൊട്ട് ആ ഒരു രീതിയിലൊന്ന് നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം, അത് എത്രത്തോളം അത് ചേഞ്ചസ് വരുത്തുന്നുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിന്ന് രാവിലെ എണീറ്റ് കുറച്ച് നേരം ആ പോസിറ്റീവ് എഫർമേഷൻ്റെ കുറച്ച് ഒരു ഓഡിയോ, ഒരു ചെറിയൊരു ഓഡിയോ, തൽക്കാലം ചെറിയൊരു ഓഡിയോ ഞാൻ കേട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് ഡീപ്പ് ബ്രീത്തൊക്കെ എടുത്ത് ഞാൻ എന്താ ഫ്രഷായിട്ട് എണീറ്റു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഭയങ്കര ചേഞ്ച് ഒന്നും പറ്റില്ല. ഗ്രാജുവലി നമുക്ക് ആ ഒരു പീസ്ഫുള്ളാവാൻ പറ്റുമെന്നാണ് എനിക്കും തോന്നി. നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന കുറച്ച് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ യൂട്യൂബിൽ. അപ്പം നമുക്ക് ഡൗൺ ആയി എന്ന് തോന്നുമ്പോൾ നമ്മളൊന്ന് സെൽഫ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് അത്. ആദ്യം ഒക്കെ നമുക്ക് ഒരു വീഡിയോൻ്റെയോ അല്ലെങ്കിൽ ഒരു ഓഡിയോൻ്റെയോ സഹായത്തോടു കൂടി നമുക്കത് പറ്റുള്ളൂ. കാരണം നമുക്കറിയില്ലല്ലോ എന്താണ് സംഭവം എന്നുള്ളത്. അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും എന്താണ് ഞാൻ, അല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, നമുക്ക് ഒരു കോൺഫിഡൻസ് തോന്നുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നി നമുക്ക് തന്നെ പറയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് എന്താ പറയുക, ചിന്തിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ, അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ സെൽഫ് ഡൗട്ടോ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് കുറവോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമുക്കൊന്ന് ഡൗൺ ആയി എന്ന് തോന്നുമ്പോൾ ജസ്റ്റ് ഒന്ന് ആ ടോപ്പിക്കിനെ കുറിച്ച് നോക്കിയാൽ പിന്നെ ഇവിടെ പേളിയൊക്കെ നല്ല രീതിയിൽ അത് സംസാരിച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് അതിപ്പോൾ ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയില്ല, ഞാനത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് എങ്ങനെയാണെന്ന് അറിയില്ല, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയാണ്, അത് എൻ്റെ ലൈഫിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ട് എനിക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. തൽക്കാലം കുറേ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളും ഉണ്ട്, അപ്പം അത് കേട്ട് നോക്കിക്കോളൂ കേട്ടോ. എനിക്കത് പേഴ്സണലി അത് കേട്ടപ്പം ഭയങ്കര ഇഷ്ടമായി, എനിക്കൊരു സമാധാനം കിട്ടി, എൻ്റെ മൈൻഡ് ഒന്ന് കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയി. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനി ഇന്നത്തെ കാര്യം പറയണ്ടേ. അപ്പോൾ ഇന്ന് ബസ് പോയതാ, ഞാൻ മൈക്ക് വെച്ചിട്ടില്ല. ഓക്കെ. അപ്പോൾ ഇന്ന് പാച്ചുവിൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് സമ്മർ ക്യാമ്പാണ്. അപ്പോൾ അവനിന്ന് കൊണ്ടാക്കുമ്പോൾ അവനിന്ന് പാർട്ടി വെയർ ഡ്രസ്സ് ഇട്ടിട്ട് വരണം. പിന്നെ പിള്ളേർക്കുള്ള കുറച്ച് അവർക്ക് ഒരു കുഞ്ഞു പാർട്ടി പോലെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സ്നാക്സ് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഹോം മെയ്ഡ് സ്നാക്സ് ആണ് ഉണ്ടാക്കി കൊടുക്കാറ്. കഴിഞ്ഞ വട്ടം ഫുഡ് ഫെസ്റ്റിനൊക്കെ അങ്ങനെ ചെയ്തത്. പക്ഷെ ഇന്നലെ എനിക്ക് പറഞ്ഞ പോലെ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അവനിഷ്ടമുള്ളൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ട്, അത് ഞാൻ വാങ്ങിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അവന് ടിഫിനും ബാക്കി കാര്യങ്ങളും കൊണ്ടുപോകണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികൾ. അപ്പം ഇത് ഈ വീഡിയോ എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ വെച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ എല്ലാം നമുക്ക് നാളെ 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 അല്ലെങ്കിൽ പിന്നെ ചെയ്യാം, ഇന്ന് പോട്ടെ എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത ഇന്ന് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഒരു പ്ലാനിങ് ഇല്ലാണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് എന്തെങ്കിലും ഇടാമെന്ന് വിചാരിച്ചത്. മാത്രമല്ല, നമ്മളൊരു വീഡിയോ ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ അതെന്താണെന്ന് ചോദിക്കാനും കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും നമുക്കൊരു റെസ്പെക്റ്റ് കൊടുക്കണം, നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിന് നമ്മളും തിരിച്ചെന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ ഇട്ടിട്ട് മാക്സിമം ഇന്ന് 12 മണിയാകുമ്പോൾ അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്ത് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടൻറ്റോ ഒന്നും ചിലപ്പോൾ അത്ര സ്ട്രോങ് ഒന്നും ആയിരിക്കില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു കണ്ടൻറ്റ് ബേസ് ചെയ്തിട്ടല്ല കൂടുതലും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ ഞങ്ങളുടെ ഫാമിലിയോട് ഇപ്പോൾ ഒരു ഇഷ്ടമുണ്ട്, ആ ഒരു ഇഷ്ടം കൊണ്ട് നിങ്ങളെല്ലാവരും കാണുന്നതാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുറച്ച് പരിപാടികളാണ് കാണിച്ചു തരുന്നത്. കമോൺ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പണികളിലേക്ക് കടക്കാം. കുറച്ച് ദിവസങ്ങളായിട്ട് ഡാഡിയും മമ്മിയും കൂടിയിട്ട് വീടൊന്ന് രണ്ടാമതൊന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടികളാണ്. വീടൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. അതായത് നമ്മുടെ ചെടികളും ബാക്കി ഓരോ കബേർഡ്സൊക്കെ കുറച്ച് നാളുകളായി നമ്മളതൊക്കെ ഒന്ന് രണ്ടാമത് സെറ്റ് ചെയ്തിട്ടൊക്കെ. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ് ഡാഡിയും മമ്മിയും. അപ്പം അതിൻ്റെ സംഭവങ്ങളാണ് ഈ കാണുന്നത്. കുറേയൊക്കെ രണ്ടാമത് നട്ടു, ഇതൊക്കെ ദേ രണ്ടാമത് ചെയ്യാനുള്ളതാണ്. ചട്ടികളൊക്കെ കുറേയൊക്കെ കാലിയാണ്, കുറേ പുതിയ ചട്ടികളൊക്കെ മേടിച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ കുട്ടികളുടെ ടോയ്സാണ്, എവിടെ നോക്കിയാലും ടോയ്സാണ്. അതൊക്കെ ഒന്നും കൂടി സെറ്റ് ചെയ്യാനുണ്ട്.
ഓക്കെ, ഇതാ ഇതൊക്കെ ഓൾറെഡി പുതിയത് വാങ്ങിച്ച് ഇതാ പുതിയ മണി പ്ലാന്റൊക്കെ ആക്കി സെറ്റ് ചെയ്തു കേട്ടോ. അറ്റം വരെ ഉണ്ട്. നമുക്ക് വീട്ടിൽ കയറാം കേട്ടോ. ഇതാ കിച്ചൺ ഇന്നലെ ക്ലീൻ ചെയ്തിട്ട് പോയതാണ്. ഇപ്പോഴത്തെ പുതിയൊരു കാര്യമാണ് മമ്മി ചെയ്യുന്നത്. ഒരു പാത്രത്തിൽ ഇങ്ങനെ നിറയെ വെള്ളം നിറച്ച് വെച്ചേക്കും. അപ്പോൾ രാവിലെ അത് കാണുന്നത് നല്ലതാണെന്നാണ് പറയണത്. അറിയില്ല, നമുക്കിപ്പോൾ ഒരു പാത്രം വെള്ളം ഇങ്ങനെ വെക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങോട്ട് പോവാം. അവരൊക്കെ നല്ല ഉറക്കമായിരിക്കും. എന്താ മൂന്ന് പേര് ഇരിക്കണുണ്ടോ? ഹലോ, ഹായ്. ശരിക്കും പറഞ്ഞാൽ ആഫ്റ്റർ ഡെലിവറി ഞാൻ ഇവരുടെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം അതുവരെ ഞാൻ ഗർഭിണി ആയിരിക്കുമ്പോൾ വരെ ഞാനാണ് ഇവരെ കുളിപ്പിക്കുകയും ബാക്കി അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. പക്ഷേ ഗർഭിണി പ്രസവത്തിന് ശേഷം അലർജിക്ക് ആവരുത്, പാച്ചുവിന് ഇൻഫെക്ഷൻ ആവരുത് എന്നുള്ള കാര്യങ്ങളെ കൊണ്ട് പിന്നെ ഞാൻ അവരുടെ ഒരു കാര്യങ്ങളും ഞാൻ നോക്കാറില്ല. മമ്മി തന്നെയാണ് ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്ക് എനിക്കൊരു സങ്കടം തോന്നും കേട്ടോ. എനിക്ക് നമുക്കൊരു ഗിൽറ്റ് ഫീലിംഗ് ആണ്. ഷോ ഞാൻ എന്താ പറയുക, പെട്ടെന്ന് അവരെ കൈവിട്ടോ നമുക്ക് തോന്നും. പക്ഷേ ഇതാണ്, ഞാൻ അവരെ കുളിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഹെയർ കട്ട് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് എന്തെങ്കിലും ഒരു ഇത് വന്ന് അവരുടെ ഫറിന്ന് പാച്ചുവിന് വല്ല ബാക്ടീരിയൽ സംഭവങ്ങളൊന്നും വരരുതെന്ന് വെച്ചിട്ടാണ് ആ പരിസരത്തേക്ക് പോവാത്തത്. ജസ്റ്റ് അവരെ കണ്ട് തൊട്ട് തലോടി പോരും, അപ്പോൾ തന്നെ വാഷ് ചെയ്ത് സാനിറ്റൈസ് ചെയ്യും. അങ്ങനെയാണിപ്പോൾ. പണ്ട് ഇങ്ങനെ അവരുടെ കൂടെ കിടന്നിരുന്ന ആളുകൾ, കൂടെ കിടന്നുറങ്ങിയിരുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ അതൊക്കെ ഭയങ്കര മാറിപ്പോയി. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് പൂരി ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ, പൂരി. അപ്പം കഴിഞ്ഞ വട്ടം ഞാനിങ്ങനെ നമ്മുടെ ഏതാണ് ലെഫ്റ്റ് ഓവർ ഫുഡിൻ്റെ വീഡിയോ ചെയ്തതിൽ കുറേ പേര് ചോദിച്ചു കേട്ടോ, ചപ്പാത്തി എങ്ങനെയാണ് പൂരി ആക്കുക എന്നുള്ളത്. അതായത് നമ്മൾ റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങിക്കില്ലേ, റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങിക്കുന്നത് നമ്മൾ കട്ട് ചെയ്ത് വറുത്തെടുത്താൽ കറക്റ്റ് പൂരിയാണ്. നമ്മൾ പൂരി വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റി ചപ്പാത്തി വറുത്ത് പൂരിയാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ചപ്പാത്തിയിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് ഡോൺ ചേട്ടനില്ല, ഡോൺ ചേട്ടൻ കോട്ടയത്ത് പോയേക്കാണ്. അപ്പോൾ ഞങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് തികയും. അപ്പോൾ ആ പൂരിയല്ല, ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൂരിയാക്കണം. പിന്നെ പരിപ്പോ മസാലയോ അതെന്തെങ്കിലും ഉണ്ടാക്കാം. അങ്ങനെ അപ്പോൾ അച്ഛന് ടിഫിൻ കൊടുത്തയക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കിഡിലൻ ഇതുണ്ടാക്കിട്ടോ, ചോക്ലേറ്റ് പാൻ കേക്ക്. അപ്പോൾ അത് ജസ്റ്റ് ഒരു ട്രയൽ പോലെ ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയപ്പോൾ സക്സസ് ആയി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, പാച്ചുവിനും ഭയങ്കര ഇഷ്ടമായി, എനിക്കും അതിലേറെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും അതന്നെ ഉണ്ടാക്കാം, അതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊന്നുമില്ല, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്, ജങ്കായിട്ടൊന്നുമില്ല, നോ ഷുഗർ നോ മൈദ, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, കുട്ടികൾക്കും ഇപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിയിലേക്ക് പോകാം അല്ലേ. ഇതാണ് ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഞങ്ങളുടെ ഇന്നത്തെ പൂരി. അപ്പോൾ അതെടുത്തൊന്ന് ജസ്റ്റ് പുറത്ത് വയ്ക്കും ഞാൻ. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ മാജിക് ക്യൂബ്സ് കേട്ടോ. ഇതിൻ്റെ സീക്രട്ട് ഞാനിപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ അതിൻ്റെ സീക്രട്ട് അല്ലേ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കിൻ ഭയങ്കര ചേഞ്ചായി, ബെറ്റർ ആയിട്ടുണ്ടെന്നൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ എൻ്റെ സ്കിൻ ബെറ്റർ ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്നൊക്കെ. അപ്പം ഞാൻ കുറച്ച് വീഡിയോസായിട്ട് ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് റെഗുലറായിട്ട് കുറച്ച് സ്കിൻ കെയറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് പേഴ്സണൽ മെസ്സേജസൊക്കെ വന്നു. പിന്നെ മെസ്സേജസിന് എപ്പോഴും എനിക്കങ്ങനെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ ത്രൂ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചു സ്കിൻ കെയർ ഒരു എക്സ്ട്രാ വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ തൽക്കാലം ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അത് കണ്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതുകൂടി എന്നാൽ ജസ്റ്റ് പറയാമെന്നുള്ളത്. ഒന്ന് രണ്ട് പാക്സ് ഞാൻ ട്രൈ ചെയ്തു. അതിൽ പിന്നെ ഞാൻ നോക്കിയപ്പം ഈ ഐസ് ക്യൂബ്സിൻ്റെ നല്ലതായിട്ട് തോന്നി, ഈ വെജിറ്റബിൾ ഐസ് ക്യൂബ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഐസ് ക്യൂബായിട്ട് നോക്കിയപ്പോൾ ഇവിടെ കുക്കുംബർ ഇരിക്കണ്ടായിരുന്നു. കുക്കുംബർ ആൻഡ് ലെമൺ അത് രണ്ടും കൂടിയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് അത് ഐസ് ക്യൂബ്സ് ആക്കി വെച്ചു. പിന്നെ ഒരു ദിവസം പപ്പായ ഉണ്ടായിരുന്നു. പപ്പായയുടെ ചെറിയൊരു പീസ് എടുത്ത് പപ്പായയും പാലും കുറച്ച് തേനും ഒഴിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഇതുപോലെ 3-4 ഐസ് ക്യൂബ്സിലേക്കുള്ളതുണ്ടായിരുന്നു, അതും നിറച്ച് വെച്ചു. പിന്നെ പൊട്ടറ്റോ പൊട്ടറ്റോ ലെമൺ, പൊട്ടറ്റോ ലെമണും മാത്രം, ഹണി, ഇത് മൂന്നും കൂടി നന്നായിട്ട് അരച്ച് അതും ഐസ് ക്യൂബ്സ് ആയിട്ട് വെച്ചു. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഡെയിലി രാവിലെ അല്ലെങ്കിൽ രാത്രി ഏതെങ്കിലും ഒരു നേരം ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പം തണുപ്പ് കാലമായ കാരണം ഓവറായിട്ട് ചെയ്താൽ സ്കിന്നൊക്കെ ഒരുപാട് ഡ്രൈ ആയി പോകും. പിന്നെ ഒത്തിരി സ്കിന്നിട്ടിട്ട് റബ്ബ് ചെയ്യുന്നതും സ്കിന്നിന് നല്ലതല്ല, അതിനൊരു പരിധി വേണം. അപ്പോൾ ഡെയിലി വൺസ് ഇത് നന്നായിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പോൾ ശരിക്കും ഒരു പാക്ക് പോലെ നല്ല കട്ടിയിൽ തന്നെ വരിക. അത് ഒരു സത്യം പറഞ്ഞാൽ അത് ടൈം എടുത്തിട്ടേ അത് ഡ്രൈ ആവുള്ളൂ. അത് ഡ്രൈ ആവണ വരെ വെയിറ്റ് ചെയ്യുക. ശരിക്കും നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാൻ റെഗുലറായിട്ട് ഈ ദിവസങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു ഫേസ് പാക്ക്, ഇതിപ്പോൾ രാവിലെ ചെയ്യണമെന്ന് വെച്ചാൽ ഫേസ് പാക്ക് ഞാൻ രാത്രി ഇടും. അങ്ങനെ ഞാൻ മാറി മാറിയിട്ടാണ് ചെയ്തിരുന്നത്. ഫേസ് പാക്ക് ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ എന്താ പറയുക, കുക്കുംബർ ആണെങ്കിലും ഇപ്പം അങ്ങനെ എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. പപ്പായ അവൈലബിൾ ആണെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഇത് പൊട്ടേറ്റോ എല്ലാവരുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. പൊട്ടേറ്റോ ശരിക്കും സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ മാറാനും ഈ മറ്റേ എന്താ പറയുക ബ്ലാക്ക് സ്പോട്ട്സ് മാറാനും ഈ കഴുത്തിൻ്റെ കറുപ്പ് മാറാനൊക്കെ നല്ലതാണ്. ഒരിടയ്ക്ക് എൻ്റെ കഴുത്ത് ഭയങ്കര ഡാർക്കായിരുന്നു. ആ വല്ലാണ്ടുള്ള ഡാർക്ക്നെസ് പോയിട്ട് ഒന്ന് ലൈറ്റായിട്ടുണ്ട് കഴുത്ത്. സ്കിൻ എനിക്ക് ഈ പറഞ്ഞ പോലെ നല്ലൊരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല, എൻ്റെ ഫേഷ്യൽ ഹെയർസൊക്കെ ഉണ്ട്. എന്നിരുന്നാലും കാണുമ്പോൾ കുഴപ്പമില്ല, സ്കിന്നിൽ ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതാണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി പാക്ക് ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഈ ഐസ് ക്യൂബ്സ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂസ് ചെയ്യാനും വളരെ ഈസിയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ ഇത് കുക്ക് ചെയ്യണ സമയത്താണിത് പാക്ക് ഇട്ട് വെക്കാറ്. പക്ഷെ ഇന്ന് ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ഇന്നിപ്പോൾ നമുക്ക് വീഡിയോ എടുക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം പാച്ചുവിൻ്റെ സ്നാക്സൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഒന്നുമില്ല, ഇതേ കുറച്ച് ഓട്സ് നമുക്ക് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുക്കണം. വളരെ കുറച്ച് എമൗണ്ട് ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ ഓട്സ്. അതിപ്പോൾ റോൾഡ് ഓട്സ് ആയാലും കുഴപ്പമില്ല, നോർമൽ ഓട്സ് ആയാലും കുഴപ്പമില്ല. അത് പിന്നെ കൊക്കോ പൗഡർ കേട്ടോ. അത് പാച്ചുവിന് ചോക്ലേറ്റ് ഫ്ലേവറാണ് ഇഷ്ടം എല്ലാത്തിലും, എന്നെപ്പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് അതേ ഞാൻ ചോക്ലേറ്റ് പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ കൊക്കോ പൗഡർ ആവശ്യമാണ്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ പൊടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. പിന്നെ നമ്മുടെ ഈ ബേക്കിംഗ് പൗഡർ, വാനില എസൻസ്, മറ്റേ ഈ മധുരത്തിന് ഞാനിവിടെ ഡേറ്റ് സിറപ്പാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് നമുക്കിട്ട് നന്നായിട്ട് വിസ്ക് ചെയ്ത് ഒന്ന് അത് ബാറ്ററാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടയൊന്ന് പൊട്ടിക്കട്ടെ. അപ്പോൾ അതാ മുട്ട പൊട്ടിച്ചു, അതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു. ഇനി അതിലേക്ക് കുറച്ച് നമ്മുടെ ബേക്കിംഗ് പൗഡർ, വളരെ കുറച്ച് മതി കേട്ടോ. പ്രത്യേകിച്ച് പിള്ളേർക്കാകുമ്പോൾ അധികം ക്വാണ്ടിറ്റി ഒന്നും വേണ്ട.
ഓക്കെ, ഇനി നന്നായിട്ട് വിസ്ക് ചെയ്ത് കൊടുക്കാം. ഇതിന് മധുരത്തിന് നമുക്ക് നമ്മുടെ ഓപ്ഷനാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ ഏതൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ മധുരത്തിന് നമുക്ക് ശർക്കര വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഡേറ്റ്സ് നമുക്ക് സോക്ക് ചെയ്ത് അരച്ചെടുക്കാം. ഡേറ്റ് സിറപ്പായിട്ട് യൂസ് ചെയ്യാം, ഹണി ആയിട്ട് യൂസ് ചെയ്യാം, വേണമെങ്കിൽ പഴമായിട്ട് യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ എപ്പോഴും പാച്ചുവിന് ഡേറ്റ് സിറപ്പാണ് ഓപ്റ്റ് ചെയ്യാറ്. അല്ലെങ്കിൽ പിന്നെ ഫ്രഷ് ഡേറ്റ്സ് കുതിർത്ത് വെച്ച് അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷെ ഫ്രഷ് ഡേറ്റ്സ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. സോക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ അത് കറക്റ്റ് നൈസായിട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ ഡേറ്റ് സിറപ്പാണ് യൂസ് ചെയ്യണേ കേട്ടോ. ഞാൻ ഈ മുട്ടയും പാലിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് യൂസ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വിസ്ക് ചെയ്യട്ടെ. ഇതിൻ്റെ ഈ ബേക്കിംഗ് സോഡയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോകണം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഡേറ്റ് സിറപ്പ് ഒഴിക്കാം. മധുരത്തിന് വേണ്ടുന്നത് ഒഴിക്കാം. യെസ്, മറ്റേ ശർക്കര ആണെങ്കിലും നല്ലതാണ് കേട്ടോ. ശർക്കര ആണെങ്കിലും കുട്ടികൾക്ക് ഹെൽത്തിയാണ്. ഷുഗർ മാക്സിമം അവോയ്ഡ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഒഴിക്കണം. അതേ ബട്ടർ മെൽറ്റ് ചെയ്തും കൂടി ഒഴിക്കണം കേട്ടോ. ജസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ അത്ര മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഓട്സും കൊക്കോവും കൂടിയിട്ടുള്ളത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ടത് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. ഇതുണ്ടോ, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു പരുവത്തിലേക്ക് എത്തും. ശരിക്കും നല്ല ചോക്ലേറ്റ് ഫ്ലേവറാണ്, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാനൊരു നഗ്ന സത്യം മനസ്സിലാക്കിയത്. പാല് കഴിഞ്ഞു. ഇതിന് ശരിക്കും ഈ ഒരു സ്റ്റേജിൽ കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിച്ച് കൊടുത്താൽ കുറച്ചും കൂടി ഹെൽത്തി ആവും, കുറച്ചും കൂടി സോഫ്റ്റ് ആവും. പാൻ കേക്ക് നമ്മുടെ കേക്ക് പോലെ നല്ല സോഫ്റ്റ് ആവും. പക്ഷേ എന്താണെന്നറിയില്ല, പാല് കഴിയാറില്ല. എപ്പോഴും പാൽ 1-2 പാക്കറ്റ് സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. ഇന്ന് എന്തോ നോക്കിയപ്പോൾ പാല് കാണാനില്ല. അപ്പം അതുകൊണ്ട് പണി പാളി. പക്ഷേ കുഴപ്പമില്ല, പാലുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്നെസ് കൂടുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഞാൻ തൽക്കാലം പാലൊഴിക്കണില്ല. പക്ഷെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ പാലൊഴിക്കുക. ജസ്റ്റ് നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഒരു ഇത് ഈ ഒരു അളവിനൊരു 2-3 ടേബിൾ സ്പൂൺ പാല് മതിയാവും കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതാണ് അതിൻ്റെ കറക്റ്റ് പ്രൊസീജിയർ. ഇപ്പോൾ തൽക്കാലം ഞാൻ കുറച്ച് ഇത് ഈ കൺസിസ്റ്റൻസി ഒന്ന് ശരിയാവാൻ കുറച്ച് വെള്ളം മിക്സ് ചെയ്യുകയാണ്. നിങ്ങളത് ചെയ്യരുത്.
ഇത് ഇപ്പം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മളത് മാറ്റി പിടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാനിത് ഇങ്ങനെ ചെയ്യുകയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ.
അങ്ങനെ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ട് ഞാൻ ദേ പാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. ആദ്യം ഞാൻ ഈ ഒരു പാൻ എടുത്തത് കുറച്ച് ബട്ടർ ഒന്ന് ജസ്റ്റ് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാൻ കുഞ്ഞു കുഞ്ഞു പാൻ കേക്ക്സ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, അവന് കഴിക്കാൻ എളുപ്പത്തിന്. അപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല, നമ്മുടെ പാലില്ല, പാൽ ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ധൃതിയിൽ ഞാൻ ഉപയോഗിക്കാണ്ട് വെച്ചിരുന്ന ഒരു പാനാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ ദേ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ സ്പൂണും കണ്ണ് വേറെ എവിടെയൊക്കെ ആയിട്ട് ദേ ബാറ്റർ ഒഴിക്കുകയാണ്. ഒന്നും പറയണ്ട, ആ ഒരു പാൻ ഇച്ചിരി വളവുണ്ടായിരുന്നു, ആകെ കൊളായി എന്ന് തന്നെ പറയാമല്ലോ. അങ്ങനെ ഞാൻ പതുക്കെ പാനൊന്ന് മാറ്റി നോക്കി. എൻ്റെ വിചാരം പാൻ കേക്ക് കൊളായി എന്നുള്ളതായിരുന്നു. പക്ഷെ പാനൊന്ന് മാറ്റി കറക്റ്റ് ഒന്ന് ചുട്ടെടുത്തപ്പോൾ സംഭവം കറക്റ്റായി. ഞാൻ അതിൻ്റെ മുകളിൽ ഗ്രാനുലാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാനും ഭംഗി, അത് കഴിക്കാനും നല്ലതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ദേ പാൻ കേക്ക് വന്നിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ ആ ഒരു മുമ്പത്തെ അത്ര ഭംഗി വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അത് ചുട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ദേ പാച്ചു എണീറ്റ് വന്നു. പാച്ചു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എന്നെ കാണാത്തതിൻ്റെ ഗൗരവത്തിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ അവൻ്റെ സ്നാക്ക് ബോക്സൊക്കെ റെഡി ആക്കിയിട്ട് ദേ റൂമിലേക്ക് എത്തി. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ അവന് ഇന്ന് പോകാനുള്ള ഡ്രസ്സ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിലേതാണെന്ന് നോക്കിയിട്ട് ഇടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദാ ഈ ഒരു കേക്കാണ് ഞാൻ ഇന്ന് അവന് അവൻ്റെ ഫ്രണ്ട്സിന് കഴിക്കാനായിട്ട് കൊടുത്തയക്കുന്നത്. ഇന്നവർക്ക് ഞാൻ പറഞ്ഞല്ലോ ഫെയർവെൽ പാർട്ടിയാണ്. പാച്ചുവിന് ഇഷ്ടപ്പെട്ട ഒരു കേക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ പിള്ളേർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് എല്ലാം പാക്ക് ചെയ്ത് റെഡിയായി.
അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. ദേ പാച്ചുക്കുട്ടൻ എണീറ്റ് വന്നു. ഇനിയിപ്പോ വീഡിയോ എടുക്കാൻ പാടായിരിക്കും കേട്ടോ, കാരണം ഇവൻ ഇനി എന്നെ ചുറ്റിപ്പറ്റി നടക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ 8:45. അപ്പൊ അവനെ കുളിപ്പിച്ച് അവന് ഭക്ഷണം കൊടുത്ത് ഡ്രസ്സ് മാറ്റി അവനെ യാത്രയാക്കണം. ഇന്ന് നല്ല നല്ല മഴയാട്ടോ, നല്ല മഴയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ കാറിലായിരിക്കും കൊണ്ടാക്കുന്നത്. അപ്പൊ കാറിൽ കൊണ്ടാക്കുമ്പോ ഞാനും കൂടെ കയറി പോണം, കാരണം ഒറ്റയ്ക്ക് ഡയറക്റ്റ് കാറ് പാർക്ക് ചെയ്ത് അവനെ ഇറക്കാനുള്ള ആ ഒരു സൗകര്യമില്ല. കാരണം ആ സമയത്ത് ഭയങ്കര റഷാണ് ഇവരുടെ ആ ഒരു റൂട്ടില്. അപ്പോ ഞാനും പോയിട്ട് അവനെ ഡ്രോപ്പ് ചെയ്ത് വരുമ്പോഴേക്കും ഡാഡി കാർ തിരിച്ച് വരും. അങ്ങനെ ചെയ്യാറ്. അപ്പൊ ഞങ്ങൾ റെഡിയാവാൻ പോട്ടെ. സത്യം പറഞ്ഞാൽ പാലില്ല എന്ന് കണ്ടപ്പോ ഞാൻ പണി പാളി എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചതാണ്. പക്ഷെ കഴിച്ചു നോക്കിയപ്പോ ടേസ്റ്റ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേറെ പ്രത്യേകിച്ചൊരു വലിയൊരു ഡിഫറൻസ് ഒന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പാലില് ആഡ് ചെയ്താൽ നല്ലത്. ഇല്ല, ഇങ്ങനെയുള്ള ചില അവസരങ്ങൾ വരുമ്പോൾ പാലില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചതാണ് കയ്യിൽ നിന്ന് പോയി ഇനി വീഡിയോ ഇടണ്ടാന്ന്. പക്ഷെ സംഭവം ആദ്യം ഒഴിച്ചപ്പോ പാൻ ഇത്തിരി വളവുണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ ഷുർന്ന് പറഞ്ഞിട്ട് ബാറ്റർ ഒഴുകിപ്പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഈശ്വര ബാറ്റർ പ്രശ്നമായി. പിന്നെ വെറുതെ ഒന്ന് ബാറ്റർ ഒന്ന് മറ്റേ പാൻ ഒന്ന് മാറ്റി നോക്കി,
സെറ്റ് ഒഴിച്ച് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് വന്നു. ടേസ്റ്റ് വൈസും ഓക്കെയാണ്. ശരിക്കും നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്, സോഫ്റ്റ് ആണ്. ഒരു പ്രത്യേകിച്ച് ഒരു വലിയൊരു ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ വീണിടം വിശ്വലോകമാക്കിയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ റഷസ് കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. മഴയും കാര്യങ്ങളും നിൽക്കുന്ന തിരക്കൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഞാനിവിടെ വെച്ച വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.